പാലക്കാട് അത്രയും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് ഒരു സെക്കുലർ വോട്ട് പോലും പോൾ ചെയ്യപ്പെടാതെ പോകില്ല എല്ലാ സെക്കുലർ വോട്ടുകളും പോൾ ചെയ്യപ്പെടും കാരണം വർഗീയതയ്ക്കെതിരായിട്ടുള്ളൊരു വലിയ മത്സരം നടക്കുന്നു മാത്രമല്ല ആ വർഗീയതയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാർ നിലപാടെടുക്കുന്നു അപ്പോൾ അതുകൊണ്ട് ആ പാർട്ടിയുടെ പ്രവർത്തകരും ബാക്കിയും മതേതര ബോധ്യമുള്ള മനുഷ്യന്മാരും എല്ലാം ചേർന്ന് വോട്ട് ചെയ്ത് ഒരു കംഫർട്ടബിൾ വ്യക്തി ഉണ്ടാക്കും തന്നെയാണ് രാഹുൽ അതായത് പാലക്കാട്ടെ സിനാരി വ്യത്യസ്തമാണ് പോളിംഗ് കുറയാനുള്ള ഏക സാധ്യത എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പങ്കുവെച്ചു അത് ഇതിൻ്റെ കണക്ക് വരുമ്പോൾ വിശദമായിട്ട് പറയേണ്ടതാണ് അതായത് ബി ജെ പിയുടെ സ്ട്രോങ് ഹോൾഡ് ബെൽറ്റുകളിൽ പോയപ്പോൾ അവിടുത്തെ ധാരാളം വോട്ടർമാർ ഞങ്ങൾ തവണ വോട്ട് ചെയ്യില്ല ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ കാരണമില്ല ബി ജെ പിക്ക് ഓട്ട് ചെയ്യാൻ കാരണമില്ല എന്ന് പറയുന്നുണ്ട് അപ്പം ബി ജെ പിക്ക് മാത്രം വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടല്ലോ അവർ വേറൊരു പാർട്ടിക്കും കൊടുക്കാൻ കഴിയാത്തത്ര ഹാർഡ് കോർ ആയിട്ടുള്ള ബി ജെ പിക്കാർ അപ്പോൾ അങ്ങനെ കുറഞ്ഞാൽ മാത്രമേ പോളിങ് കുറയുള്ളൂ ഞങ്ങളുടെ പോളിങ് വളരെ കൃത്യമായിട്ടുണ്ടാകും ഞങ്ങളുടെ പോളിംഗ് എന്ന് പറയുമ്പോൾ ഞങ്ങൾ സെക്കുലർ സ്പേസിൽ മുഴുവൻ പോട്ട് കൃത്യമായി പോളി ചെയ്യപ്പെടും പൊതുവായ പോളിംഗ് വർധനവ് ഇപ്പം അതായത് ഇപ്പം എല്ലാ പാർട്ടിയുടെയും ആളുകൾ വന്ന് വോട്ട് ചെയ്യുമ്പോഴാണല്ലോ പോളിങ് വരിക ഞങ്ങളുടെ വോട്ട് കൃത്യമായി പോളി ചെയ്യപ്പെടും ഞങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ നമ്മൾ സെക്കുലർ വോട്ടുകൾ കൃത്യമായി പോളി ചെയ്യപ്പെടും ബാക്കിയുള്ള ആളുകളുടെ കാര്യം അത് അവരോ അവരോട് തന്നെ വലിയ വിയോജിപ്പുകളൊക്കെ ഉണ്ടല്ലോ നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യങ്ങൾ തന്നെ പിന്നെ അങ്ങനെ രാഷ്ട്രീയം ഇപ്പോൾ പറയുന്നില്ല അങ്ങനെ ആണെങ്കിൽ മാത്രമേ അവർക്ക് അവരുടെ വോട്ടുകൾ പൊളിയിക്കാൻ പറ്റുന്നില്ല എങ്കിൽ മാത്രമാണ് പോളിങ് കുറയുക അതല്ല അതെ അതെ നീണ്ട ക്യൂ കാണുമ്പോൾ തന്നെ നമുക്ക് കോൺഫിഡൻസ് കൂടുമല്ലേ വികസനമാണോ വിവാദമാണോ കൂടുതലല്ലേ രാഹുൽ ജനങ്ങളെ സ്വാധീനിക്കുക വികസനമാണ് അനാവശ്യമായി വിവാദം ഉണ്ടാക്കിയിട്ട് അവരുടെ ചർച്ചകളെ മാറ്റിയതും

തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അതുവരെ പറയാത്തൊരു തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴെങ്കിലും സത്യം പറഞ്ഞ ഞാനെപ്പോഴും സത്യം മാത്രം പറഞ്ഞാൽ തുറന്ന സംവാദത്തിന് വെച്ച ഒരു വേദി നിങ്ങൾ പറയും ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനം ഒരു തുറന്ന സംവാദം നമുക്ക് എന്നാൽ കൈരളി പോലും വെച്ചില്ല കൈരളി വെച്ചിരുന്നെങ്കിൽ ഞാൻ വന്നേനല്ലോ നമുക്കൊരു തുറന്ന സംവാദം നടത്താം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആരും ചർച്ച വെച്ചില്ല ആകെ ചർച്ച വെച്ചത് ആരാണ് മീത് എന്ന് പറഞ്ഞിട്ട് പ്രസ് ക്ലബ്ബുകാർ മാത്രമാണ് വെച്ചത് എനിക്ക് സംവാദം ചെയ്യാൻ അങ്ങനെ പ്രയാസമൊന്നുമില്ലല്ലോ കാരണം ഒന്ന് പാലക്കാടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വികസനത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ഇപ്പോൾ വേണമല്ലോ നടത്താമല്ലോ ഇപ്പം അങ്ങ് അങ്ങ് സ്വാഭാവികമായിട്ട് ഒരു പ്രതിയായിട്ട് തന്നെ എന്നോട് ചോദ്യം ചോദിച്ചോളൂ ഏത് ചോദ്യത്തിന് വേണമെങ്കിലും വികസനമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പരിപാടി പറയാം അപ്പോൾ അങ്ങനെ നമ്മൾ ഞാൻ പറഞ്ഞത് ഇങ്ങനെ പിന്നെ തെരഞ്ഞെടുപ്പാണെന്ന് പറഞ്ഞ് നമുക്ക് എന്ത് കള്ളവും പറയരുത് ആരാണെന്ന് പറയരുത് നിങ്ങൾ ഏതെങ്കിലും ഇപ്പോൾ ഇത്രയും എല്ലാ മാധ്യമസ്ഥാപനം ഇല്ലേ മാധ്യമ സ്ഥാപനങ്ങളാണല്ലോ സാധാരണ ഇപ്പോൾ അല്ല യു ഡി എഫ് അല്ലല്ലോ ചർച്ചയൊക്കെ ഉണ്ട് ആണോ തുറന്ന സംവാദം എല്ലാ സ്ഥാനാർത്ഥികളുമായിട്ടുള്ള വയ്ക്കേണ്ട മാധ്യമസ്ഥാപനം നിങ്ങൾ എല്ലാ മാധ്യമസ്ഥാപനത്തിൻ്റെ പ്രതിനിധികൾ വിടേരിപ്പുണ്ട് ഞാൻ ഓരോ കള്ളങ്ങളിങ്ങനെ രാവിലെ എഴുന്നേറ്റ് നമുക്ക് വിളിക്കാൻ വയ്യാത്തുണ്ടോ എന്ന് ചോദിക്കുക ഏതെങ്കിലും ഒരു മാധ്യമസ്ഥാപനം പറ ഞങ്ങളൊരു ചർച്ചയ്ക്ക് ചർച്ച വെച്ചിരുന്നു എല്ലാ സ്ഥാനാർത്ഥികളുമായിട്ടുള്ള ചർച്ച വെച്ചിരുന്നു ആ ചർച്ചയിൽ രാഹുലിനെ വിളിച്ചപ്പോൾ രാഹുൽ വന്നില്ല എന്ന് പറയാൻ പറ്റുന്ന ഒരു മാധ്യമസ്ഥാപനങ്ങളിലുണ്ടോ ഉണ്ടോ മൂന്ന് ഒന്നിച്ചൊരു ും ഞാൻ എപ്പോഴെങ്കിലും അല്ല ഞാൻ എപ്പോഴെങ്കിലും ഞാൻ എപ്പോഴും എന്നോട് അങ്ങനെ ചോദ്യം ചോദിച്ചില്ല നിങ്ങളുടെ ഒരു അതായത് ഇപ്പൊ എന്നോട് ചോദ്യം ചോദിക്കണുള്ള തുറന്ന സംവാദത്തിന് തയ്യാറാണോ എന്ന് ചോദ്യം എന്നോട് ചോദിച്ചില്ല അപ്പം എന്നോട് ചോദിക്കാത്തൊരു ചോദ്യത്തിന് മാത്രല്ല ഇപ്പൊ ആരെങ്കിലും പറഞ്ഞാൽ നമ്മൾ പോകുമല്ലോ അപ്പൊ ചർച്ചയ്ക്ക് വിളിച്ചാൽ പോകാത്ത ആളാണോ ഞാൻ ചർച്ചയ്ക്ക് വിളിച്ചാൽ പോകാൻ എനിക്ക് വലിയ സന്തോഷമല്ലേ ഉള്ളൂ ചർച്ചയ്ക്ക് പോകാനായിട്ട് എനിക്ക് സന്തോഷമേ ഉള്ളൂ അപ്പോൾ ആരും വിളിച്ചില്ല ആരും വെച്ചില്ല വെക്കാത്തൊരു കാര്യത്തിൽ നമ്മൾ ഇപ്പോൾ ഇന്ന് രാവിലെ തന്നെ വേറൊരു കള്ളം പറഞ്ഞതായിട്ട് എൻ്റെ ശ്രദ്ധപ്പെട്ടു അല്ലേ അതിനെപ്പറ്റി ആരെങ്കിലും ചോദിക്കുന്നതെന്ന് വിചാരിച്ച വോട്ടർമാരോട് ഞാൻ പറയുന്നത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഇത്തരത്തിൽ അതായത് ഒന്നും പറയാനില്ലാത്തവർ എന്തെങ്കിലും പറയുന്നതല്ല ഒന്നും പറയാനില്ലാത്തവർ എന്തെങ്കിലും പറയുന്നതല്ല ഒരുപാട് പറയാനുള്ളവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് അവർ കേൾക്കുന്നത് അവരെ ഞാൻ പറഞ്ഞ അവരെ ബാധിക്കുന്ന ഒരുപാട് വിഷയമുണ്ട് ഇനിയിപ്പോൾ പാലക്കാട്ടെ ജനങ്ങളുടെ വികസന സംവാദം തന്നെയല്ലേ ഇപ്പോൾ നടക്കുന്നത് അല്ലേ തർക്കം ഉണ്ടോ കരുതി തിരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നൊരു സംവാദമാണ് അതിലൊന്നും ആരും മാറിയിട്ടില്ല തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ജനങ്ങൾ സംവാദം നടത്തുകയാണ് നമ്മൾ ഓരോരുത്തരും ഓരോ രാഷ്ട്രീയം വെച്ചു നമ്മുടെ നിലപാടുകൾ വെച്ചു നമ്മുടെ വികസനം വെച്ചു അവർ വിവാദം വെച്ചു ഇതെല്ലാം വെച്ചപ്പം ഏതിനെ ചൂസ് ചെയ്യണം എന്നുള്ള ജനങ്ങളുടെ തീരുമാനം നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഒന്നും പറയാനില്ലെങ്കിൽ എന്തെങ്കിലും പറയുന്നത് അവസാനിപ്പിക്കും യു ഡി എഫിൻ്റെ വോട്ടുകൾ ഉറപ്പായിട്ടും പോളിംഗ് ശതമാനം കുറഞ്ഞാൽ യു ഡി എഫിൻ്റെ ഭൂരിപക്ഷം കാര്യമായി കൂടും കാര്യമായി കൂടും അത് പിന്നെ ഇങ്ങനെ തന്നെ മൊത്തത്തിൽ തന്നെ കൊടുക്കണം കേട്ടോ അല്ലെങ്കിൽ മറ്റില്ല പെട്രോൾ വില സിദ്ധാന്തം പോലെ ആയിപ്പോവും പോളിംഗ് ശതമാനം കുറഞ്ഞാൽ യു ഡി എഫിൻ്റെ ഭൂരിപക്ഷം വളരെ ഉയർന്നതായിരിക്കും കാരണം ഞങ്ങളുടെ വോട്ടുകൾ ഇപ്പോൾ പോളിംഗ് ശതമാനം കൂടിയാലും കുറഞ്ഞാലും ഞങ്ങളുടെ വോട്ടുകൾ ഉറപ്പായിട്ടും പോളിയപ്പെടും ഒരു വോട്ട് പോലും കുറയാതെ പോളിയപ്പെടും അപ്പം പോളി ശതമാനം കുറയുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ കുറയുക എന്നാണ് അപ്പോൾ സ്വാഭാവികമായിട്ട് ഭൂരിപക്ഷം വളരെ കൂടും ഇനി പോളി ശതമാനം ഉയർന്നാലും ഞങ്ങൾക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള പ്രതീക്ഷിക്കുന്നു ഞാൻ നമ്പർ പറയുന്നില്ല ഞാനൊരു ക്യാൻഡിഡേറ്റ് ആയതുകൊണ്ട് നമ്പർ പറയുന്നില്ല ഒരു പിന്നെ ഇപ്പം ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി നിന്നൊരു സംഘടനാ പ്രവർത്തനം എന്നല്ല എൻ്റെ മനസ്സിൽ നമ്പരുണ്ട് ആ നമ്പർ എന്തായാലും പാലക്കാടിന് മോശപ്പെട്ട നമ്പരല്ല ആ അതാകാല്ലോ അപ്പം ഇപ്പം ഏതെങ്കിലും ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ ഇവിടെ മത്സരിക്കുന്ന ഏതെങ്കിലും സ്വതന്ത്ര സ്ഥാനാർത്ഥിയോട് അങ്ങ് ചോദിക്കൂ അപ്പം ഇവിടെ മത്സരിക്കുന്ന മറ്റ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളോട് ചോദിക്കും അവരും പറയുമല്ലോ ഇപ്പം പരാജയപ്പെടുമെന്ന് പറഞ്ഞിട്ട് മത്സരിക്കുന്ന ഏതെങ്കിലും സ്ഥാനാർത്ഥിയുണ്ടോ ഞാൻ പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ് ഞാൻ പറയുന്നതിൻ്റെ അടിസ്ഥാനം ഒന്ന് യു ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റാണ് നമ്മളെ അടിസ്ഥാനം കൂടി നോക്കണമല്ലോ എന്താണ് ഇപ്പോൾ ഒരാൾ പറയുന്നു ഇപ്പം ഇവിടെ മത്സരിക്കുന്ന ഒരു സ്വതന്ത്രനോട് നിങ്ങൾ ചോദിക്കൂ മറ്റൊരു സ്വതന്ത്രനോട് ചോദിക്കൂ ആ സ്വതന്ത്രനോട് ചോദിച്ചാൽ അദ്ദേഹം എന്ത് പറയും ഞാൻ ജയിക്കും എന്ന് തന്നെ പറയും അപ്പോൾ പക്ഷേ ഞാൻ പറയുമ്പോൾ ഉണ്ടാകുന്ന കണക്കുകളുണ്ട് ഒന്ന് യു ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റാണ് യു ഡി എഫിൻ്റെ ഷുവർ സീറ്റാണ് വലിയ പ്രതിസന്ധികളിൽ പോലും യു ഡി എഫിനെ കൈവിടാത്ത മണ്ഡലമാണ് അപ്പോൾ ഒരു പ്രതിസന്ധിയില്ലാത്ത എല്ലാ